നോക്കൂ, നമ്മുടെ രാജ്യം വലിയൊരു തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നമുക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള അവകാശത്തിന് വേണ്ടിയുള്ള ഒരു തെരഞ്ഞെടുപ്പായിട്ട് തന്നെ ഇതിനെ കാണേണ്ടി വരും. ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് സാധാരണ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പായി നിങ്ങളിതിനെ എഴുതി തള്ളണ്ട. മനുഷ്യന്റെ അവകാശങ്ങൾ ധ്വംസിക്കുന്ന, മനുഷ്യരാശിയോട് പോലും ഉത്തരം പറയാൻ കഴിയാത്ത രൂപത്തിലുള്ള വർഗീയ ചിത്രതകൾ സൃഷ്ടിച്ചിട്ടുള്ള, മനുഷ്യന്റെ സമനില തെറ്റിക്കുന്ന രൂപത്തിൽ അവന്റെ സാമ്പത്തിക രംഗം തകർക്കുന്ന രൂപത്തിലേക്ക് വന്ന ഒരു സർക്കാരിനെതിരെയുള്ള വിലയിരുത്താണ്. പലയിടത്തും ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങി. ഇത്തരം വാഹനങ്ങൾ ചെയ്യുമ്പോൾ അതിനെ ആക്രമിക്കുന്ന രൂപത്തിലേക്കൊക്കെ ജനങ്ങൾ പോയി തുടങ്ങി എന്നുള്ളതാണ് നമ്മൾ കാണുന്ന കാഴ്ചകൾ. തൻ്റെ കയ്യിലുള്ള പണം മുഴുവൻ ഒരു കടലാസിന് പോലും വരല്ലാത്ത രൂപത്തിലേക്കാക്കി മാറ്റാൻ ഒരു രാത്രി കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ് ഈ സർക്കാരിൻ്റെ ഒരു പരിപാടി. അതിൽ വലഞ്ഞത് ജനങ്ങളാണോ നമ്മളാണ്? അതിൽ വലയാത്തത് ആരുണ്ട്? അവരെ സംബന്ധിച്ചിടത്തോളം ഉറക്കം കെടുത്തിയിരുന്ന വസ്തുത എന്ന് പറയുന്നത് ഗാന്ധിജിയുടെ ഒരു തലയാണ് കേട്ടോ. മഹാത്മാവിൻ്റെ തലയ കാണുമ്പോൾ പോലും ഇവരസ്വസ്ഥരാണ്. സത്യം പറഞ്ഞ മഹാത്മാവിൻ്റെ കാണുമ്പോൾ, മഹാത്മാഗാന്ധിയെ കാണുമ്പോൾ അസ്വസ്ഥനാകുന്ന ഒരു ഭരണകൂടമാണ് നമ്മുടെ തലപ്പത്തിരിക്കുന്നത് എന്നുള്ളത് നാം മനസ്സിലാക്കുക, ഇന്ത്യയെ ഭരിക്കുന്നത് മനസ്സിലാക്കുക. അതിൽ നിന്ന് ഗാന്ധിജിയുടെ ഫോട്ടോ ഒഴിവാക്കാൻ വേണ്ടി ഇവര് കാണിക്കുന്ന വക്രത എത്ര നീചകരമാണ്. സാധാരണ എത്ര മനുഷ്യരാണ് ഇത്തരത്തിൽ വരി തിന്ന് മരിച്ചു പോയതെന്നറിയോ? സാധാരണക്കാരായ ജനങ്ങൾ ദുരിതം പേറി തൻ്റെ കയ്യിലുണ്ടായിരുന്ന സമ്പാദ്യം, പണിയോ തരമോ ഇല്ല, ഉണ്ടെങ്കിൽ പോലും കിട്ടുന്ന തുച്ഛമായ വരുമാനം, ഈ തുച്ഛമായ വരുമാനം കയ്യിൽ പിടിച്ച് അത് പോ അത് ഒറിജിനലാക്കി മാറ്റാൻ വേണ്ടി എത്ര ആളുകളാണ് ദുരിതക്കയത്തിൽ മുങ്ങിയത്. ആ ദുരിതക്കടല് താണ്ടിയവര് എത്രയോളം വരുന്നത്. സമ്പാദ്യമുള്ളവരെ പറ്റിയല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത്, സമ്പാദ്യമുള്ളവരും പോലും ഇടങ്ങാറായി പോയി. പിന്നെ സമ്പാദ്യം ഇല്ലാത്തവരവസ്ഥ നോക്കണോ? അയ്യായിരമോ പതിനായിരമോ കയ്യിലുള്ളവർ ആയിരം രൂപ മാത്രം കയ്യിലുള്ളവർ വരെ കുടുങ്ങിപ്പോയി. സത്യം പറഞ്ഞാൽ അന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്നു പൈസ.
ഒരു ചെറിയ സംഖ്യ. അന്ന് ഞാനൊരു യാത്രയിലായിരുന്നു ഉണ്ടായിരുന്നത്, ഗൂഡല്ലൂര് വഴിയുള്ളൊരു യാത്രയിലാണ് ഉണ്ടായിരുന്നത്. അപ്പൊ യാത്രക്ക് ഉതകുന്ന പണം ലഭ്യമാകാൻ വകുപ്പില്ലാതെ വന്നപ്പോ അന്ന് ഗൂഡല്ലൂർ പോസ്റ്റ് ഓഫീസിന്റെ മേലെ, ഗൂഡല്ലൂരിന്റെ മേലെ ഭാഗത്ത്, തമിഴ്നാട് ജില്ലയില് നീലഗിരി ജി തമിഴ്നാട് സ്റ്റേറ്റിന്റെ തമിഴ്നാടുള്ള മറ്റേ ഗൂഡല്ലൂര് എന്ന് പറയുന്ന സ്ഥലം, അത് താലൂക്കാണ്. അപ്പോൾ അവിടെ അതിന്റെ ജില്ല അറിയുന്നത് നീലഗിരി ഡിസ്ട്രിക്റ്റാണ്. അവിടെ പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് ഞാൻ വരിക്കേണ്ടി വന്നു. വരിന്ന് നിന്ന് കിട്ടിയതോ പത്തിന്റെ ഇരുപതിന്റെ ഒരു കെട്ടാണ് കിട്ടിയത്. അപ്പോ മനുഷ്യന് അതിപ്പോ ഒരു അഞ്ഞൂറ് മാറ്റാൻ ചെന്ന എൻ്റെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ ആയിരം രണ്ടായിരം മാറ്റാൻ ചെന്നവര് അത് മാറ്റാൻ ചെല്ലുമ്പോ ബാങ്ക് പറയുന്ന ഇത്ര മാറ്റാൻ പറ്റൂല, അതിൽ അഞ്ഞൂറ് മാറ്റാൻ പറ്റൂല, ഇരുന്നൂറ് മാറ്റാൻ പറ്റൂല. എന്തൊക്കെ ദുരിതങ്ങളാണ് നമ്മൾ അനുഭവിച്ചത്. പോരാത്തതിന് അതിന് പിറകെ വരുന്നത് നിങ്ങൾ എവിടെ ജനിച്ചതാണ്, നിങ്ങൾ അച്ഛൻ അച്ഛൻ്റെ വല്യച്ഛൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരണം, വല്യപ്പൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരണം എന്നില്ല നിലക്ക് കാര്യങ്ങൾ എത്തിച്ചേരുക. നമ്മളീ നാട്ടുകാരെ അല്ല, നമ്മളെവിടുന്നോ വലിഞ്ഞു കയറിയ പോലെയാണ് ഇപ്പൊ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി വരുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നമ്മുടെ നിലനിൽപ്പിനുള്ള തെരഞ്ഞെടുപ്പാണ്, നിലനിൽക്കാൻ വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പാണ്, നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ആമാന്തിച്ച് നിന്നാൽ, ഈ തെരഞ്ഞെടുപ്പിൽ സംസാരിക്കാൻ കഴിയാത്തവർ നമ്മൾ പാർലമെന്റിലേക്ക് എറിഞ്ഞു വിട്ടാൽ, ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ വല്യപ്പന്മാരൊക്കെ ചെയ്തിരുന്ന പോലെ ഇപ്പോഴങ്ങനെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിരുന്നാൽ നമുക്ക് വേണ്ടി സംസാരിക്കുന്നവരെ കൂടെ നിൽക്കാൻ നമ്മൾ തയ്യാറാവണം. നമ്മളെ കൂടെ നിൽക്കുന്നവരെ കൂടെ ആവണം. നമ്മള് നമ്മളെ കൂടെ നിൽക്കും എന്ന് പറയുന്ന വാഗ്ദാനങ്ങളെ കൂടെ ആവരുത്. നമ്മളെ കൂടെ നിന്ന് പൊരുതുവാൻ കഴിയുന്നവരുടെ കൂടെ നിൽക്കണം. അതിനിന്ന് കേരളത്തില് നമ്മുടെ കൂടെ ആരാ നിൽക്കുന്നത്? നമ്മൾ ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ ആരാ കൂടെ നിൽക്കുന്നത്? പാർലമെന്റിൽ പോയിട്ട് ആരാണ് ശബ്ദമുയർത്തുന്നത്? മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് പാർലമെന്റിൽ പോയിട്ട് പൊന്നാര പടപ്പിങ്ങളെ, മുസ്ലിം ലീഗ് പാർലമെന്റിൽ പോയിട്ട് അവിടെ പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന മുസ്ലിം ലീഗിന് ഇനി അതിന്റെ മേലക്കൊരു നേതാവിനെ എടുക്കാനല്ല. അയാൾ ഇവിടുന്ന് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്ത് വിട്ടിട്ട് അവിടെ അയാൾ പ്രധാനമന്ത്രി ആവുന്ന വണ്ടി കയറി പ്രധാനമന്ത്രിക്ക് കീയ വല്ല മന്ത്രിസ്ഥാനം കിട്ടുന്ന വണ്ടി കയറിയ ആളാണ്. അവിടെ പോയി നോക്കുമ്പോ കോൺഗ്രസിന് പ്രതിപക്ഷത്ത് നിൽക്കാൻ പോലും ആളില്ലാത്ത ഗതികേടാണ്. ഇനി പോയ ആളെ സംബന്ധിച്ചിടത്തോളം പി കെ കുഞ്ഞാലിക്കുട്ടി അവിടെ ചെന്നിട്ട് അയാൾക്ക് സംസാരിക്കാൻ പോലും അറിയില്ല.
ഒരു പാർലമെന്റിൽ എന്ത് പറയണമെന്ന് പോലും അറിയാതെ, അവിടെ നിന്ന് ശബ്ദിക്കാൻ പോലും അറിയാതെ, പാർലമെന്റിൽ സംസാരിക്കാൻ കഴിയാതെ, സംസാരം പോലും അറിയാതെ, പേടിച്ച് വിറച്ച് സംഘി കൂട്ടങ്ങളെ കണ്ട് പേടിച്ച് വിറച്ച് രാജിവെച്ച ആളെ പേരാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. ഇവരെ കൂടെയാണോ നമ്മൾ നിൽക്കേണ്ടത്? നിങ്ങൾ പറയും, നമ്മൾ ഇവരെ കൂടെയാണോ നിൽക്കേണ്ടത്? നിങ്ങൾ പറഞ്ഞേ തീരും. നമ്മൾ ഇവരെ കൂടെ നിന്നാൽ നമുക്ക് ആരെ ഗതി വരും? ഇനി അപ്പുറത്തുനിന്ന് പോയ കോൺഗ്രസ്സുകാര്, ഇനി കോൺഗ്രസ്സുകാരോട് കൂടെയാണ് നമ്മൾ നിൽക്കേണ്ടതെന്ന് പറയും. കോൺഗ്രസ് സത്യം പറഞ്ഞാൽ നിങ്ങൾ എൻ ഡി എയുടെ ക്യാമ്പ് എടുത്ത് നോക്കിയാൽ അതിൽ നൂറ്റി ചില്ലാൻ വരുന്ന എം പിമാര് മുഴുവൻ കോൺഗ്രസിന്റെ മുൻ എം പിമാരാണ്. അവര് മുൻ കോൺഗ്രസ്സുകാരാ. ഇതൊക്കെ കോൺഗ്രസ്സുകാരാണ്. ഇവരെ കൂടെയാണ് നമ്മൾ നിൽക്കേണ്ടത്? ഇവരെ കൂടെ നിന്നാ നമുക്ക് വേണ്ടി പാർലമെന്റിൽ പോയി ശബ്ദിക്കാനോ നമ്മളെ ശബ്ദം ഉയർത്തിപ്പിടിക്കാനോ ഇവർക്ക് കഴിയും നിങ്ങൾ ധരിച്ചു വെച്ചിട്ടുണ്ടോ? ഇന്ന് റോബർട്ട് നമ്മുടെ ഈ ഹൊണ്ടിക മറ്റേ മറ്റേ വിഷയത്തില്, ഇപ്പൊ വിവാദമായിരിക്കുന്ന വിഷയത്തില് റോബർട്ട് വധേരയുടെ പേരുണ്ട് എന്നാ കാണിക്കണേ. ഇതാരാ റോബർട്ട് വധേര? അപ്പൊ കോൺഗ്രസിന്റെ മരുമകനാണ് ഇന്ദിരാ മറ്റേ സോണിയാഗാന്ധിന്റെ മരുമകന്റെ പേര് വരെ ഇതിന്റെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പൊ ഇവരൊക്കെ പേടിച്ചു പോയി. കോൺഗ്രസിന്റെ മുഴുവൻ മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കളും പലരും ഇന്ന് കോൺഗ്രസ് നിന്ന് വിട്ടുപോയി ബി ജെ പിയിൽ അഭയം തേടിയിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി, ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി, ഇന്നത്തെ വെറും കോൺഗ്രസ് നാളത്തെ ബി ജെ പി, ഈ ഘട്ടത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇതിനൊക്കെ വോട്ട് കൊടുത്ത് നമ്മളെ വോട്ട് വേസ്റ്റാക്കി നമുക്ക് വേണ്ടി സംസാരിക്കാം. മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ടോ നിങ്ങൾ നോക്കിയോ? എൻ ആർ സി വിഷയത്തിൽ ആരാ മുമ്പിൽ നിന്ന് നയിച്ചത്? മുസ്ലിങ്ങളെ നയിക്കാൻ ആരാ മുന്നിൽ നിന്നത്? ആ നയിച്ചവന്റെ പേര് പിണറായി വിജയൻ എന്നാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. മുസ്ലിങ്ങള് എനിക്കൊന്നേ പറയാനുള്ളൂ, ഇന്നത്തെ കാലത്ത് മുസ്ലിം പേരിട്ട് പോയിട്ടോ അല അല്ലറ ചില്ലറ അലകം തട്ടും പോയിട്ട് പോയിട്ട് പാർട്ടിന്റെ കൂടെ നിന്നിട്ടൊന്നും കാര്യമില്ല. ഇന്ന് ഇടതുപക്ഷത്തിന്റെ കൂടെ മുസ്ലിങ്ങൾ നിൽക്കേണ്ട അവസ്ഥയാണ്, സമയമാണ്, സന്ദർഭമാണ്. ഇപ്പോൾ നിൽക്കണം. വോട്ട് കഴിഞ്ഞിട്ട് ഞങ്ങളുണ്ട് എന്ന് പറയുന്ന കരുതൽ കരുതൽ ആ കരുതൽ കണ്ട് കാര്യമില്ല. ഇടതുപക്ഷത്തിന്റെ കൂടെ ഇപ്പോൾ നിൽക്കണം നിങ്ങള്. ഇന്നും മുസ്ലിങ്ങൾക്ക് വേണ്ടി ഇന്ത്യയിൽ ശബ്ദിക്കുന്ന ഒരു പാർട്ടിയുടെ പേരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മതമുണ്ടോ? അവർക്ക് മതല്ലേ? അതും ചിക്കി പരത്തണ്ട. ഇവരൊരു മതമില്ലായിട്ട് നമുക്ക് വേണ്ടി സംസാരിച്ചല്ലോ. ഇവിടെ മതക്കാരാണെന്ന് പറഞ്ഞു പോയിട്ട് നമുക്ക് വേണ്ടി എന്ത് അവരുടെ വായിലെന്താ ഉണ്ട വീങ്ങിക്കണോ? സംസാരിക്കാൻ കഴിയുന്നില്ല ഇവർക്ക്. അപ്പൊ നമ്മൾ ഈ തെരഞ്ഞെടുപ്പില് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പാണ്, നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പാണ്. നമ്മൾ ആരെ കൂടെ നിൽക്കണമെന്ന് നമ്മളിപ്പോ തീരുമാനിക്കണം. നമുക്ക് വേണ്ടി ശബ്ദിക്കാൻ, ശബ്ദമുയർത്താൻ കേരളത്തിലൊരു സർക്കാരുണ്ട്. കേരളത്തിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു സർക്കാരാണുള്ളത്. നമുക്ക് വേണ്ടി മാത്രം ശബ്ദമുയർത്താൻ അവർക്ക് ഒരു പ്രയാസമില്ല, മടിയില്ല, പേടിയില്ല. ഇവർക്കൊക്കെ പേടിയാണെന്നേ. ഇത്തരം പേടിപ്പിക്ക പേടിപ്പിക്കലുകളെ വിറക്കുന്നവരെയാണോ നമ്മൾ പാർലമെന്റിൽ വിടുന്നത്? മിണ്ടാപ്പൂച്ചകളെയാണോ പാർലമെന്റിലേക്ക് അയക്കേണ്ടത്? നാം തീരുമാനം എടുക്കേണ്ട സമയമായിട്ടുണ്ട്. തീരുമാനം എടുത്തോ, ഇത് നമുക്കുള്ളതാണ്.